ഉമ്മൻചാണ്ടിക്ക് തുല്യം ഉമ്മൻചാണ്ടി മാത്രമാണെന്നും അദ്ദേഹത്തിന് ഒരു പകരക്കാരൻ ഒരിക്കലും ഉണ്ടാവില്ലെന്നും എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി വള്ളക്കടവ് സ്നേഹസദനിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി രണ്ടാം ചരമവാർഷിക ആചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടിയുടെ നാമം എന്നും ഒന്നാമതായിരിക്കും. ഹൃദയത്തിൽ കാരുണ്യത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനം വള്ളക്കടവ് സ്നേഹസദനിലെ കുട്ടികൾക്കൊപ്പം ആചരിക്കാൻ കഴിഞ്ഞത് ഏറെ സന്തോഷമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത് നമുക്ക് വേണ്ടി നമ്മളെ വിട്ടുപോയ ശ്രീ ഉമ്മൻചാണ്ടി രണ്ടു വർഷമായി അദ്ദേഹത്തിന്റെ ആ, സ്മരണയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഈ സിസ്റ്റേഴ്സിനോടും അവരെ സംരക്ഷിക്കുന്ന കുട്ടികളോടുമൊപ്പം ഒത്തുചേർന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചത്. നമുക്കവർക്കൊരു മോട്ടോ ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട്: സ്നേഹസേവനത്തിലൂടെ സമ്പൂർണ്ണ വികസനത്തിലേക്കെന്നാണ്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജോമോൻ തെക്കേൽ അധ്യക്ഷനായിരുന്നു. മുൻ D C C president advocate Joy Thomas അനുസ്മരണ പ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi, D C secretary advocate K J Benny, നേതാക്കളായ സിജു ചക്കമുട്ടിൽ, ജോസ് മുത്തനാട്ട്, ഷാജി വെള്ളാമാക്കൽ, സിസ്റ്റർ മോബിൽ മാത്യു, സിസ്റ്റർ ജെസി മരിയ, എം എം സന്തോഷ്, ബിനോയ് വെണ്ണിക്കുളം, റൂബി വേടമത്തോട്ടം, ജോസ് ആനക്കല്ലിങ്കൽ, പി എസ് മേരിദാസൻ, ബിജു പുന്നോലി, പൊന്നപ്പൻ അഞ്ചപ്ര, ഷിബു പുത്തമ്പുര, റിൻഡോ വേലനാത്ത്, ഷാജൻ എബ്രഹാം, കെ സതീഷ് കുമാർ, ജിജി ജോസഫ്, ബിജു പുത്തേടത്ത് എന്നിവർ സംസാരിച്ചു. പരിപാടിയോട് അനുബന്ധിച്ച് സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകി. News bureau, Kattappana.